വിരമിച്ച കായികാധ്യാപകരുടെ സംഗമം വടകര സാൻഡ് ബാങ്ക്സ് കോർണിഷ് കഫേ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും ദേശീയ സ്കൂൾ വോളിബോൾ കോച്ചുമായ പി.കെ. ബാലൻ ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യ മാനസിക സന്തോഷത്തിന് വ്യായാമം നിർബന്ധമാണെന്നും അത് കുട്ടികളെ ചെറിയ ക്ലാസ്സിൽ നിന്നും പഠിപ്പിക്കണമെന്നും അത് ജീവിതത്തിൽ ശീലമാക്കി മാറ്റിയാലേ ആരോഗ്യമുള്ള ശരീരവും മനസ്സും കൈവരിക്കാൻ കഴിയുകയുള്ളൂവെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പി.കെ. ബാലൻ അഭിപ്രായപ്പെട്ടു.
നമ്മൾ ജീവിച്ചത് കൂട്ടുകുടുംബത്തിലായിരുന്നു. ഓർക്കുന്നല്ല, നമ്മുടെ കുട്ടിക്കാലം നമ്മളെ കൂട്ടുകുടുംബത്തിലാണ് നമ്മൾ ജീവിച്ചത്. നമ്മളെ കഷ്ടപ്പാട്, അതായത് ഒരു കുടുംബത്തിൽ 10-ഉം 20 25 മെമ്പർമാരുണ്ടാകും. അപ്പോൾ ശരിക്കും അന്യോന്യം കണ്ട് വർത്താനം പറയാൻ തന്നെ സമയമുണ്ടാകില്ല. അങ്ങനെയുള്ള കൂട്ടുകുടുംബം. ആ കൂട്ടുകുടുംബത്തിൽ നമുക്ക് ഭക്ഷണം ഉണ്ടാവും. എന്ത് ഭക്ഷണം അവിടെ വെക്കുന്നത് നമുക്ക് കഴിക്കാന്നല്ലാതെ കണ്ട്, അതായത് അത്രയും കഷ്ടപ്പാടാണ് നമ്മൾ അനുഭവിച്ചത്. അന്ന് സ്കൂളിൽ പോകുന്നതൊന്നും വലിയ കാര്യമല്ല. അവിടെ വീട്ടിലുള്ള അമ്മമാർ ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ ചെയ്യാന്നല്ലാതെ കണ്ട് നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന അന്ന് ഒരു വലിയ കാര്യമൊന്നുമില്ല. സ്കൂളിൽ പോയില്ലേ തരക്കേടില്ല. അപ്പം അങ്ങനെയുള്ള കാലത്താണ് നമ്മൾ ജീവിച്ചത്. വളരെ കഷ്ടപ്പെട്ട്. ഓർക്കുന്ന എല്ലാവരും അതിൽ ചില ശതമാനം ഉണ്ടായിരിക്കാം. പിന്നെ അങ്ങനെ കഷ്ടപ്പെട്ട് വന്ന് നമ്മൾ യുവത്വത്തിലേക്ക് നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിക്കും. പിന്നെ അച്ഛനും അമ്മയും സഹായിച്ചില്ല എന്ന് പറയില്ല, നമുക്ക് ജോലി കിട്ടി.
ചടങ്ങിൽ കോസ്റ്റൽ SI PV. Prashant, CC. Abbas എന്നിവർ മുഖ്യാതിഥികളായി.
നമ്മൾ നമ്മുടെ മക്കളെ മാറോട് ചേർത്ത് പിടിക്കണം. അതാണ് ഇപ്പോൾ ഈ പുതിയ തലമുറക്ക് കിട്ടാതെ പോയിരിക്കുന്നത്. അപ്പോൾ അവർ സ്നേഹം കിട്ടുന്ന സ്ഥലത്തിലേക്ക്, ഇപ്പം നമ്മുടെ ഒരു മരം അല്ലെങ്കിൽ തെങ്ങ് വെയിൽ കിട്ടുന്ന ഭാഗത്തേക്കാണ് ആ തെങ്ങ് ചായുക. അതുപോലെ മക്കൾ വീട്ടിൽ നിന്ന് സ്നേഹം കിട്ടിയിട്ടില്ലെങ്കിൽ അവർ സ്നേഹം കിട്ടുന്ന സ്ഥലത്തിലേക്ക് ചാഞ്ഞു പോകും. ചാഞ്ഞു പോകുന്ന ഇഷ്ടം പോലെ അനുഭവം നമ്മളെ മുൻപിലുണ്ട്. ഇല്ലേ, കല്യാണം നിശ്ചയിച്ചു, കല്യാണത്തിന് അന്ന് തലേന്ന് അന്നൊക്കെ ഒളിച്ചോടി പോകുന്ന സാഹചര്യം ഇപ്പോൾ വന്നിട്ടുണ്ട്. പണ്ടൊന്നും നമ്മൾ കാണാത്ത കേൾക്കാത്ത സംഭവങ്ങളായിരുന്നു അത്. ഇതിനൊക്കെ പുതിയ മാറ്റം, സമൂഹത്തിൽ വന്ന മാറ്റത്തിന്റെ ഫലമായിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞു, പണ്ടൊക്കെ കല്യാണ വീട് മരിച്ച വീട്ടിലൊക്കെ പ്രായഭേദമന്യേ എല്ലാവരും പങ്കെടുക്കുന്നതാണ്. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു കല്യാണ വീട്ടിൽ മരിച്ച വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു യങ് ജനറേഷൻ, ഒരു യുവതലമുറയെപ്പെട്ട ടീമുകൾ ഇപ്പോഴും ഇല്ല. ഇപ്പോഴും അവിടെ സഹായിക്കാൻ നിൽക്കുന്നത് 19 വയസ്സിന് മേലെയുള്ള ആൾക്കാർ മാത്രമാണ് കല്യാണ വീടിലും മരിച്ച വീട്ടിലും ഭക്ഷണം വിളമ്പാനും മറ്റൊരു സഹായത്തിന് നിൽക്കുന്നത്. പുതുതലമുറ ഏറിയ ഒന്നോ രണ്ടോ ട്രിപ്പ് മാത്രം അവരെ സഹായിക്കും, അവർ പോകും.
ആ തരത്തിൽ അവർ പിന്നീട് പോകുന്നത് മൊബൈൽ ഫോണിലേക്കാണ്. അതുമാത്രമല്ല, സമൂഹത്തിൽ നമ്മൾ ഈ പ്രതിരോധം, എന്തിനെ എതിർക്കുക എന്നുള്ള, എതിർക്കുക എന്നല്ല, നമ്മൾ തെറ്റിനെ എതിർക്കപ്പെടുന്ന സാഹചര്യം വളരെ കുറഞ്ഞു പോയാണ്. തെറ്റിന് കണ്ടാൽ അതിനെ എതിർക്കുന്ന സാഹചര്യം കുറയുകയാണ്. ഒരാൾ തെറ്റ് ചെയ്ത് കണ്ടാൽ അത് മറ്റുള്ളവർക്ക് എന്നെ ബാധിക്കുന്നില്ല, അത് ഞാൻ ഒഴിഞ്ഞു മാറുന്നു. അതേപോലെ തന്നെ മറ്റുള്ളവർ പോകുന്നു. ഈ തരത്തിലേക്കുള്ള കൂട്ടായ്മകൾ സമൂഹത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇത്തരം കൂട്ടായ്മകൾ സമൂഹത്തിലൊരു വഴികാട്ടിയായി, ഒരു മാതൃകയായി മാറിക്കൊണ്ടിരിക്കുന്നത്.
സീനിയർ കായികാധ്യാപകരായ P K Balan, P K Gangadharan, P Imbichi Ammad, Raghavan Thikkodi, P M Balakrishnan, K T Balan Nair, Chandran Kuriyadi, P K Vijayan എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ടി എച്ച് അബ്ദുൽ മജീദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. K Naseer, P K Harindran, V K Babu, T Zubair, P Ashokan, K D Marikutty, Madhu Kadameri എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കെ ടി ഹരീന്ദ്രൻ നന്ദി പറഞ്ഞു. പുതിയ ഭാരവാഹികളായി ടി എച്ച് അബ്ദുൾ മജീദ് പ്രസിഡന്റായും ടി എം സുബൈർ ജനറൽ സെക്രട്ടറിയായും കെ ടി ഹരീന്ദ്രൻ എന്നിവരെ തിരഞ്ഞെടുത്തു.